Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് നമ്മളെ ഒരുമിച്ചിങ്ങനെ നിർത്തിയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു ഈ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാം നിങ്ങളിൽ ചില ആളുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ട് അനേക വർഷങ്ങളായി കാണും അല്ലെ? ഇതുപോലുള്ള ജനുവരിയിൽ തുടക്കത്തിലുള്ള ഇതുപോലുള്ള എപ്പിസോഡുകളൊക്കെ കാണാൻ തുടങ്ങിയിട്ട് അനേക വർഷമായി കാണും. ഞാൻ ഇന്നും ഓർക്കുന്നു, ഈ ഒരു ജനുവരി മാസത്തിൽ തന്നെയാണ് ഇങ്ങനൊരു ബ്ലെസ്സിങ് ടുഡേ എന്ന പേരിൽ ഒരു ടി വി പ്രോഗ്രാം നമുക്ക് ആരംഭിക്കാനിടയായി തീർന്നിട്ടുള്ളത്. അതുകൊണ്ട് ബ്ലെസ്സിങ് ടുഡേ സംബന്ധിച്ചിടത്തോളം ജനുവരി മാസം അത് വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ്. ഹല്ലേലൂയ. ആ ഒരു ബ്ലെസ്സിങ് അത് തന്നെ കർത്താവ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് നൽകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്, പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ നമ്മുടെ സ്പോൺസർ എന്ന് പറയുന്നത് ഒരു കീ സ്പോൺസറാണ്. മുംബൈയിൽ നിന്ന് ബിജു പാപ്പച്ചനാണ്. Thank you brother Biju. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കർത്താവ് അവരുടെ കുടുംബജീവിതത്തിൽ ദൈവിക സന്തോഷവും സമൃദ്ധിയും സാമ്പത്തികമായ ഉയർച്ചയും ഇനി എന്തെല്ലാം അവരുടെ കുടുംബജീവിതത്തിൽ വേണോ അതെല്ലാം ഉണ്ടാകട്ടെ. രണ്ട് ആൺമക്കളുടെയും വിദ്യാഭ്യാസം, ഭാവി കർത്താവിന്റെ നാമത്താൽ അനുഗ്രഹിക്കപ്പെടട്ടെ. അവരുടെ ജോലിയിൽ ഉയർച്ചയും അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്തതൊരു കോ സ്പോൺസർ കൂടിയുണ്ട്. ചിറ്റൂരിൽ നിന്ന് പോൾ ഫ്രാൻസിസ് ആണ്. ഇന്ന് പോൾ ഫ്രാൻസിസിന്റെ ഇരുപത്തി അഞ്ചാമത്തെ വിവാഹ വാർഷികമാണ്. Happy anniversary brother Paul Francis and family. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഭവനത്തിലും ബന്ധുമിത്രാദികൾക്കും ദൈവികമായ ആരോഗ്യം, ദൈവിക സംരക്ഷണം ഉണ്ടാകട്ടെ. ബിസിനസ്സിൽ ഒരു വലിയ ഉയർച്ച ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Lord. കർത്താവെ, അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. കർത്താവ് നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലെ സന്ദേശങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉളവാക്കുന്നതാണ് എന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മാത്രം സന്തോഷിച്ചിരിക്കരുത്. മറ്റുള്ള ചിലർക്കൊക്കെ അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കുക, അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. കർത്താവ് വലിയ കാര്യങ്ങളാണ് നിങ്ങളിലൂടെ ഈ ഒരു വർഷം ചെയ്യുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് ധൈര്യമായിട്ട് ചെയ്യുക. കർത്താവ് നിങ്ങളെ അതിനുവേണ്ടി അനുഗ്രഹിക്കട്ടെ. തുടർന്ന് നമുക്ക് വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം.
Welcome back. എങ്ങനെയുണ്ട് പുതിയ വർഷം? മൂന്നാം ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നു. യാ ഈ വർഷം നമ്മൾ ചില തീരുമാനങ്ങളൊക്കെ എടുത്ത് വണ്ടി സ്റ്റാർട്ടായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മളെടുത്തൊരു തീരുമാനമാണ്, ഈ വർഷം മൊത്തം കർത്താവിൽ ആശ്രയിച്ച് നമ്മൾ ജീവിക്കും. യാ കർത്താവിൽ വിശ്വസിച്ച് മനുഷ്യരിൽ ആശ്രയിക്കാതെ കർത്താവിൽ ആശ്രയിക്കാനുള്ളൊരു തീരുമാനത്തിലാണ് നമ്മൾ. അങ്ങനെ നമ്മൾ മുന്നിലേക്ക് പോയാൽ സംഭവിക്കാൻ പോകുന്നത് അനേകരുടെ വിടുതൽ നമ്മൾ കാണും.
ഒന്നാമത്, കർത്താവിൽ ആശ്രയിക്കുന്ന ആരും നാണം കെടില്ല. അത് ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞു. അത് കൂടാതെ അങ്ങനെ ജീവിക്കുന്നവരിലൂടെ ഒത്തിരി പേർ വിടുവിക്കപ്പെടും. ഇന്നലെ നമ്മൾ അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറ് മുപ്പത്തി ഒന്നാണ് ചിന്തിച്ചുകൊണ്ടിരുന്നത്. അതിൽ അവർ തന്നെ നിസ്സഹായരായിരിക്കുന്നൊരവസ്ഥയിൽ ശരീരം മുഴുവൻ തല്ലിച്ചതയ്ക്കപ്പെട്ട് മുറിവുകളും വേദനയും നീരും ഡിഫോമിറ്റിയും ഒക്കെ ആയിട്ട് ഇരുളിൽ കൈകാലുകൾ ചങ്ങലയിട ഇടപെട്ട രീതിയിൽ കിടക്കുന്ന സമയത്ത്, അതും അർദ്ധരാത്രി, അതൊരു ആരാധന സമയമല്ല, എങ്കിലും അവർ ദൈവത്തെ ആരാധിച്ചു. ഇതിന്നൊക്കെ നമുക്ക് കിട്ടുന്ന സന്ദേശങ്ങൾ എന്ന് പറയുന്നത്, ഏത് പ്രതികൂല സാഹചര്യത്തിലും നമുക്ക് ദൈവത്തെ ആരാധിക്കാൻ കഴിയും. It is the heart's attitude, not the ambience, not the atmosphere. പ്രതികൂലമായ ഏറ്റവും അഡ്വേഴ്സ് സാഹചര്യത്തിൽ പോലും ദൈവത്തെ ആരാധിക്കാൻ നമുക്ക് പറ്റും. ഒരു വലിയ ഭക്തനായ ഒരു ദേവദാസൻ ഒരിക്കൽ പറഞ്ഞ് ഞാൻ കേട്ടതാണ്. അദ്ദേഹം ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. അദ്ദേഹം പറഞ്ഞത് ഞാൻ കേട്ടത് നിങ്ങളോട് പറയുകയാണ്. അദ്ദേഹം പറയുകയാണ്, അഥവാ ഇപ്പോൾ ഒരുവിധ ഏജായി, അഥവാ എൻ്റെ കൈകാലുകളൊക്കെ ഒന്ന് തളർന്നുപോയി എന്നിരിക്കട്ടെ, ഞാൻ കിടപ്പിലായിപ്പോയി, കൈകാലുകൾ തളർന്നുപോയി, ഒന്നും അനങ്ങുന്നില്ല, എനിക്ക് ശുശ്രൂഷിക്കാനോ പ്രസംഗിക്കാനോ ഒന്നും സാധിക്കുന്നില്ല, ഇങ്ങനെ കിടക്കുവാണേലും എൻ്റെ നാവ് മാത്രമേ അനങ്ങുന്നുള്ളൂ എങ്കിൽ അപ്പോഴും ആ നാവ് കൊണ്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കും. ഞാൻ കേട്ടിട്ട് ഞെട്ടിപ്പോയി. ഇപ്പം അദ്ദേഹത്തിന് ഒരു കുഴപ്പമില്ല, ഒരു നല്ല പ്രായമുണ്ട്, ഒത്തിരി നാളുകൾ ശുശ്രൂഷിച്ചൊരു മനുഷ്യനാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ ആ നിശ്ചയദാർഢ്യം, തീരുമാനം, ഇനി അഥവാ എനിക്ക് ഒന്നും നടക്കുന്നില്ലേലും എനിക്കൊറ്റ ആഗ്രഹമുള്ളൂ, നാവ് മാത്രമേ ചലനശേഷിയുള്ളെങ്കിൽ അപ്പോഴും ആ നാവ് ദൈവത്തെ സ്തുതിച്ചുകൊണ്ടിരിക്കും. Wow, what a man. ദാവീദ് ഒരിക്കൽ ഇങ്ങനെ തൂലികയെടുത്ത് ഒരു പാട്ടെഴുതുകയാണ്. അപ്പോൾ പാട്ടെഴുതിയപ്പോൾ അദ്ദേഹം എഴുതുകയാണ്, ഞാൻ യഹോവയെ എല്ലാ കാലത്തും വാഴ്ത്തും, അവൻ്റെ സ്തുതി എപ്പോഴും എൻ്റെ നാവിന്മേൽ ഇരിക്കും. എനിക്ക് തോന്നുന്നത് അത് തൻ്റെ ജീവിതത്തിൽ അന്വർത്ഥമാണ്. ഏത് സാഹചര്യത്തിലൂടെ പോയപ്പോഴും അദ്ദേഹം പാട്ടെഴുതുകയും ആരാധിക്കുകയും ഇത് തന്നെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പരിപാടി. പുള്ളി തന്നെ പാപം ചെയ്ത് വല്ലാത്ത ഷേപ്പിലായപ്പോഴും അദ്ദേഹം മാനസാന്തരത്തോടെ തിരിച്ചു വന്നു.
നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിക്കണമേ, സ്ഥിരമായൊരാത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എല്ലാറ്റിനും പാട്ട് പാടുകയും ദൈവത്തെ സ്തുതിക്കുകയും. ഏത് സാഹചര്യത്തിൽ ശത്രുക്കളുടെ മുമ്പിൽ പെട്ടു. ചില സമയത്ത് ചില രാജാക്കന്മാരുടെ, ജാതീയ രാജാക്കന്മാരുടെ മുമ്പിൽ പെട്ടിട്ട് താൻ അഭിഷേകം ചെയ്യപ്പെട്ട ഇസ്രായേലിൻ്റെ രാജാവാണ്. പക്ഷെ സാഹചര്യങ്ങളിൽ താൻ ചെന്ന് ഇതുപോലൊരു രാജാവിൻ്റെ കീഴിൽ അഭയം തേടേണ്ടി വന്നു. അവിടെ നിന്ന് പിന്നെ രക്ഷപ്പെടാൻ വേണ്ടിയിട്ടൊരു ഭ്രാന്തനെ പോലെയൊക്കെ നടിക്കേണ്ടി വന്നു. എന്ന് വെച്ചാൽ ഒരു ഭ്രാന്തനെ പോലെ അഭിനയിക്കാൻ തുടങ്ങി ദാവീദ് അവിടെ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് തുപ്പലൊക്കെ ഒലിപ്പിച്ച് താടിയിലൂടെ ഒഴുക്കി ഭ്രാന്തനെ പോലെ അഭിനയിച്ചപ്പോൾ ഇവനെ ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. അങ്ങനെ അവിടെ നിന്ന് മാറ്റി. സോ അപ്പോഴും പാട്ടെഴുതി, അപ്പോഴും പാട്ടെഴുതി. സ്വന്തം മകൻ അബ്ശാലോമൻ തന്നെ ആക്രമിച്ച് തന്നെ കൊല്ലാൻ വേണ്ടി നടക്കുമ്പോഴും പാട്ടെഴുതി. ഒറ്റയ്ക്ക് കാട്ടാട്ടിൻ പാറകളിലും വൻകാട്ടിലുമൊക്കെ ഒറ്റയ്ക്ക് നടന്ന് ഒരു മനുഷ്യൻ പോലും കൂടെയില്ലാതെ അലഞ്ഞപ്പോഴും പാട്ടെഴുതി. വലിയ വിജയങ്ങൾ കർത്താവ് കൊടുത്തു ശത്രുക്കളുടെ വലിയ വിക്ടറീസ് യുദ്ധങ്ങളിൽ, അപ്പോഴും പാട്ടെഴുതി. ഒന്നുമില്ലായ്മയുടെ നാളുകളിലും പാട്ടെഴുതി. പതുക്കെ പതുക്കെ വളർന്നുകൊണ്ടിരുന്നപ്പോഴും പാട്ടെഴുതി. ദൈവം എല്ലാം കൊടുത്ത് ദാവീദിൻ്റെ സിംഹാസനത്തെ എസ്റ്റാബ്ലിഷ് ചെയ്തപ്പോഴും പാട്ടെഴുതി. അപ്പോൾ എല്ലാ കാലത്തും ഞാൻ ദൈവത്തെ സ്തുതിക്കുമെന്നുള്ളത് തൻ്റെ ഒരു തീരുമാനമാണ്. ഞാനായി പറയുന്നത് ശ്രദ്ധിക്കുക. Worship is a determination. Worship is a decision. നമുക്ക് പലപ്പോഴും ഈ ആരാധനയൊക്കെ നടക്കുന്ന സമയത്ത് എപ്പോഴും ഒന്നും നമുക്ക് പാട്ട് വരാറില്ല, എപ്പോഴും വർഷിപ്പിനുള്ള മൂഡില്ലെന്ന് പറയും. പക്ഷെ ദാവീദിൻ്റെ ഒരു തീരുമാനം, മൂഡുണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു വിഷയമല്ല. ഞാൻ ദൈവത്തെ എല്ലാ കാലത്തും വാഴ്ത്തും. പട്ടിണി കിടന്നാലും എല്ലാം ഉണ്ടെങ്കിലും കൊട്ടാരത്തിലാണേലും കാട്ടിലാണേലും ഞാൻ ദൈവത്തെ ആരാധിക്കും. That is a decision. അങ്ങനെ ഒരു തീരുമാനത്തിലാണ് ഈ വർഷം നമ്മൾ ജീവിക്കുന്നതെങ്കിൽ, ഞാൻ ദൈവത്തെ ആരാധിക്കുമെന്നുള്ളൊരു തീരുമാനത്തിലാണ് ജീവിക്കുന്നതെങ്കിൽ, പൗലോസ് പറയുന്നത് ഞാൻ നിർമ്മല മനസാക്ഷിയിൽ ഞാൻ ആരാധിക്കുന്ന ദൈവം, നിർമ്മലമായ മനസാക്ഷി കീപ്പ് ചെയ്തുകൊണ്ട് ദൈവത്തെ താൻ ആരാധിക്കുകയാണ്. ഇംഗ്ലീഷിലൊരു പാട്ടിൻ്റെ വരി ഇങ്ങനെയാണ്, the reason why I live is to worship you. എന്ന് വെച്ചാൽ ഞാൻ ജീവിച്ചിരിക്കുന്നതിനുള്ള കാരണം തന്നെ അങ്ങയുടെ അങ്ങേക്ക് ആരാധിക്കാം, അങ്ങേ അങ്ങേ അങ്ങയെ ആരാധിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ ഒരു തീരുമാനം നമ്മൾക്കുണ്ടെങ്കിൽ, ഞാൻ ഇന്നലെ നിങ്ങളോട് സംസാരിച്ചതുപോലെ വലിയ വിടുതലുകളായിരിക്കും. റിച്ച്ടർ സ്കെയിലിൽ ഇത്ര എന്ന് രേഖപ്പെടുത്തുന്നത് പോലെയുള്ള ചില ഭൂകമ്പങ്ങൾ, വലിയ ഭൂകമ്പങ്ങളുണ്ടായി വലിയ വിടുതലുകൾ ദേശങ്ങളിൽ നടക്കും, കൂട്ടസ്നാനങ്ങൾ നടക്കും. ഇതൊക്കെയാണ് ഞാൻ ഇന്നലെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇന്നൊരു വചനം നിങ്ങൾക്ക് തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ തലേദിവസത്തെ കുറച്ച് ഞാൻ പറയുന്നതേ, അത്രയും പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയെല്ലാം കൂടി ഓർമ്മയിലേക്ക് വരും. അപ്പോൾ ആ ഫയലൊന്ന് തുറക്കാൻ വേണ്ടി ഞാനിങ്ങനെ പറയുന്നതേ ഉള്ളൂ. ഇന്ന് വായിക്കാൻ പോകുന്ന Proverbs three five to six, സദൃശവാക്യങ്ങൾ മൂന്ന് അഞ്ചും ആറും വചനങ്ങൾ. Lean on, trust in and be confident in the Lord with all your heart and mind, and do not rely on your own insight or understanding. In all your ways, know, recognize and acknowledge him, and he will direct and make straight and plain your paths. Mm. ഇത് വളരെ റെലവൻ്റായ ഈ വർഷത്തിൻ്റെ ആരംഭത്തിൽ ചിന്തിക്കാനും ധ്യാനിക്കാനും തീരുമാനിക്കാനും പറ്റിയൊരു സാധനം ഇതിനകത്ത് കിടപ്പുണ്ട്. അവിടെ പറയുന്നത് കേൾക്കുക, ലീൻ ഓൺ. ലീൻ ഓൺ എന്ന് പറഞ്ഞാൽ എന്താണ്? ചായുക. സാധാരണ നല്ല സ്ട്രോങ് ആയിട്ടുള്ളൊരു മനുഷ്യൻ്റെ മേലാണ് വീക്കായിട്ടുള്ള ഒരാൾ ചാരുന്നത്. ഹോസ്പിറ്റലിൽ കണ്ടിട്ടുണ്ടോ? ഒരാൾ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്, വളരെ ക്ഷീണിതനാണ്, ഒന്ന് വാഷ്റൂമിൽ പോകണം. അപ്പോൾ ബൈസ്റ്റാൻഡറായിട്ട് നിൽക്കുന്നയാൾ അല്പം ശേഷിയുള്ള ആളാണെങ്കിൽ അയാളുടെ തോളിൽ ചാരിയോ തോളിൽ പിടിച്ചോ അല്ലെങ്കിൽ കൈക്ക് പിടിച്ചോ ആയിരിക്കും മറ്റേ ആളെ കൊണ്ടുപോകുന്നത്. ക്ഷീണിതനായ ആളെ സ്ട്രോങ് ആയിട്ടുള്ള ആളുകൾ കൊണ്ടുപോകും. ലീൻ ഓൺ, ബലമുള്ള സർവശക്തനായ ബലശാലിയായ കർത്താവിൽ നാം ചാരുക. ട്രസ്റ്റ് ഇൻ, ആശ്രയിക്കുക അല്ലെങ്കിൽ വിശ്ര അല്ലെങ്കിൽ വിശ്വസിക്കുക. And be confident in the Lord. എങ്ങനെ തന്നെ പറയേണ്ടത്? Be confident in the Lord. കർത്താവിൽ ഒരു ആത്മധൈര്യം. മക്കളെ ഒന്ന് ശ്രദ്ധിച്ചത്, ഈ വർഷം കർത്താവിനാലുള്ളൊരു വലിയ ആത്മധൈര്യം അകത്തുണ്ടാകട്ടെ. ഒരു ആത്മധൈര്യം കർത്താവിനാൽ. അതായത് കർത്താവിനോടൊപ്പം ഉള്ളതുകൊണ്ട് മുന്നൂറ്റി അറുപത്തിയഞ്ച് ദിവസങ്ങളിൽ ഒരു ദിവസം പോലും ആബ്സെൻ്റ് ആകാതെ, ലീവ് എടുക്കാതെ, മാറിക്കളയാതെ, ഇട്ടിട്ട് പോകാതെ കർത്താവ് എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ള ഭയങ്കരമായൊരു കോൺഫിഡൻസ് അകത്ത്. വിത്ത് ഓൾ your heart, മുഴു ഹൃദയത്തോടെ.
ആൻഡ് മൈൻഡ്, മുഴുമനസ്സോടെ. And do not rely on your own insight or understanding. സ്വന്തം ഇൻസൈറ്റ്, നമുക്കൊരു കാഴ്ചപ്പാടും ഒരു ഉൾക്കാഴ്ചയൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ ബുദ്ധി, ആൻഡ് അണ്ടർസ്റ്റാൻഡിങ്, വിവേകം. സ്വന്തം വിവേകത്തിലും സ്വന്തമായ കാഴ്ചപ്പാടുകളിലും ആശ്രയിക്കാതെ ദൈവത്തിൽ ആശ്രയിക്കുക, ദൈവത്തിൽ ചാരുക. ഈ ഇതിനിടയിൽ ഒന്ന് പറഞ്ഞോട്ടെ, നമുക്ക് ഒരു ദിവസം പോലും, ഈ വർഷം ഒരു ദിവസം പോലും പ്രാർത്ഥിച്ചില്ലേലും ആരാധിച്ചില്ലേലും ശ്വസിക്കാനും ഭക്ഷണം കഴിക്കാനും ജോലി ചെയ്യാനും പല കാര്യങ്ങളും ചെയ്യാനും പലതിലും നേട്ടമുണ്ടാക്കാനും സാധിച്ചെന്നിരിക്കും. പക്ഷേ നിലനിൽക്കുന്ന ദൈവഹിതപ്രകാരമുള്ള വലിയ നേട്ടങ്ങളൊന്നും അതിലൂടെ നേടാൻ സാധ്യമല്ല. അതുകൊണ്ട് കർത്താവ് പറഞ്ഞു, എന്നെ കൂടാതെ നിങ്ങൾക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല. ഒന്നും ഉദ്ദേശിക്കുന്നത് അതിൻ്റെ അർത്ഥം നിരീശ്വരവാദികളും യുക്തിവാദികളും ദൈവത്തെ തള്ളിപ്പറയുന്നവരും പ്രാർത്ഥനാ ജീവിതമില്ലാത്തവരും ഭക്തിയില്ലാത്തവരൊക്കെ ഇതെല്ലാം വലിയ കാര്യങ്ങളാണ് നേടിയെടുക്കുന്നത്. അതിനെക്കുറിച്ചല്ല പറയുന്നത്. ആത്മീയമായി സ്വർഗീയമായി നിലനിൽക്കുന്ന, നിത്യതയിലേക്ക് നിലനിൽക്കുന്ന ഒരു ലാസ്റ്റിംഗ് വാല്യൂ ഉള്ള ഒന്നും മനുഷ്യൻ്റെ ഊക്കുകൊണ്ടോ I Q കൊണ്ടോ മസിൽ പവർ കൊണ്ടോ ബുദ്ധിശക്തി കൊണ്ടോ ചെയ്തെടുക്കാൻ സാധ്യമല്ല. അതെല്ലാം ഇവിടെ കിടക്കും. എന്നാൽ ഈ വർഷം കർത്താവിൽ ചാരാൻ ഒരു തീരുമാനം എടുക്കാമോ? എന്ന് വെച്ചാൽ കർത്താവിൽ ചാരുക എന്ന് ഉദ്ദേശിക്കുന്നത് depend on him, have a tender dependency on him. ഇതെങ്ങനെയാണ് മനസ്സിലാകുന്നത്? പ്രയർ. പ്രാർത്ഥിക്കാത്ത ഒരാൾ കർത്താവ് നീ ഇല്ലേലും ഞാൻ മാനേജ് ചെയ്തോളാം, നിൻ്റെ സഹായമൊന്നും ആവശ്യമില്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നില്ല, അതിൻ്റെ അർത്ഥം നിൻ്റെ ഹെൽപ്പൊന്നും എനിക്ക് വേണ്ട, I okay, I manage എന്നാണ് അതിൻ്റെ അർത്ഥം. എന്നാൽ പ്രാർത്ഥിക്കുന്ന ഒരാൾ കർത്താവേ നീ ഇല്ലെങ്കിൽ ഞാനില്ല, നീ ഇല്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ സാധ്യമല്ല എന്ന് പറയുന്നതിന് തുല്യമാണ്. അപ്പോൾ ആത്മീയജീവിതത്തിൽ എത്ര വർഷം പിന്നിട്ടാലും പ്രാർത്ഥന കുറയ്ക്കാതെ കൂട്ടുകയാണ് വേണ്ടത്. പഴയതിനേക്കാൾ കൂടുതൽ ദൈവത്തിൽ ആശ്രയിക്കുക, അതാണ് ബുദ്ധി. ബോധമുള്ളവർ അതാണ് ചെയ്യേണ്ടത്, ജ്ഞാനമുള്ളവർ അതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് ഈ വർഷം പ്രാർത്ഥന കുറയ്ക്കരുത്. കഴിഞ്ഞ വർഷം the year of fervent prayer ആയിരുന്നു, ഭയങ്കര പ്രാർത്ഥനയുടെ വർഷമായിരുന്നു.
ഒത്തിരി പേര് പ്രാർത്ഥിച്ചു. സാധാരണ വർഷങ്ങളേക്കാൾ ശക്തമായി പ്രാർത്ഥിച്ചൊരു വർഷമാണ് അത്. ഇരുപത്തിമൂന്നല്ല ഇരുപത്തിനാലിൽ കൊയ്ത്തിൻ്റെ വർഷമല്ലേ, അതുകൊണ്ട് നമുക്ക് റിലാക്സ് ചെയ്യാം. നോ, കഴിഞ്ഞ വർഷം പ്രാർത്ഥിച്ചതിനേക്കാൾ ഇരട്ടിയോ അതിൻ്റെ ഇരട്ടിയോ പ്രാർത്ഥിക്കുക. കാരണം lean on, trust in and be confident in the Lord with all your heart and mind and do not rely on your own insight. പ്രാർത്ഥിക്കാത്തവർ സ്വന്തം ഇൻസൈറ്റിലും സ്വന്തം അണ്ടർസ്റ്റാൻഡിങ്ങിലും സ്വന്തം സ്ട്രെങ്ത്തിലും ആണ് ആശ്രയിക്കുന്നത്. വെർച്വലി, ഇൻ എഫക്റ്റ് അതാണ് സംഭവിക്കുന്നത്. ആറാമത്തെ വചനത്തിൽ in all your ways know, recognize and acknowledge him. In all your ways, നിൻ്റെ എല്ലാ വഴികളിലും. എല്ലാ വഴികളും എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അതിൻ്റെ അർത്ഥം ഇത്രേ ഉള്ളൂ. ഗ്രീക്കിലായാലും ഹീബ്രുവിലായാലും malayalam ത്തിലായാലും ഹിന്ദിയിലായാലും എല്ലാ വഴികളിലും, ഇൻ ഓൾ your ways. ഈ വർഷം കടന്നു പോകാൻ സാധ്യതയുള്ള ജീവിതത്തിൻ്റെ എല്ലാ വഴികളിലും know, recognize and acknowledge him. You this is something very very important. Know, recognize and acknowledge him. അറിയുക, തിരിച്ചറിയുക മാത്രമല്ല, അവനെ എങ്ങനെയൊക്കെ എനിക്ക് പറയേണ്ടത് എനിക്കറിഞ്ഞുകൂടാ. ഈ ദൈവസഹായമില്ലാതെ, കർത്താവില്ലാതെ ഒരിക്കലും ഞാൻ ഒരു വഴികളിലും പോവില്ല. മോശയാണ്, മോശയുടെ പിടിവാശി ഭയങ്കരമാണ്. ദൈവം വന്ന് പറയുകയാണ് മോശയോട്, എനിക്ക് ഒന്ന് പുറപ്പാട് മുപ്പത്തി മൂന്നിലെന്തോ, okay ready, all set, go, ഞാൻ എൻ്റെ ഏഞ്ചലിനെ വിടുക, പൊക്കോ. മോശ പറഞ്ഞു, നോവേ, ഞങ്ങൾ ഇവിടെ നിന്ന് ഒരിഞ്ചനങ്ങാൻ പോകുന്നില്ല, നീ ഇല്ലെങ്കിൽ ഞങ്ങളില്ല, നീ കൂടെ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ മുന്നോട്ടില്ല, ഇവിടെ കിടന്നോളാം, ഇവിടെ കിടന്ന് മരിച്ചോളാം, നീ ഇല്ലാതെ എന്ത് ജീവിതം? തമിഴൊരു പാട്ടുണ്ട്, നീ ഇല്ലാതെ വാഴ്വല്ല വാഴ്വാകുമാ, നീ ഇല്ലാതെ നാളല്ല നാളാകുമാ. ഇപ്പോൾ ഒരു ദിവസം ദൈവമില്ല, ദൈവം നമ്മോടൊപ്പമില്ലെങ്കിൽ അതെന്ത് ദിവസമാണ്, അതെന്ത് ജീവിതമാ? അപ്പോൾ നീ വരുന്നില്ലെങ്കിൽ ഞങ്ങളില്ല, മുന്നോട്ടില്ല, വണ്ടി മുന്നോട്ടെടുക്കില്ല, നീ കയറാതെ ഈ വണ്ടി മുന്നോട്ടെടുക്കില്ല. ഇങ്ങനെ ഞാൻ ഇന്നലെ ആരാധനയെക്കുറിച്ചാണ് പറയുന്നത്. ഇന്ന് ഞാൻ എംഫസൈസ് ചെയ്യുന്നത് ദൈവത്തിലുള്ള ചാരുന്ന അനുഭവം, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന അനുഭവം, ചുരുക്കി പറഞ്ഞാൽ ഒത്തിരി പ്രാർത്ഥിക്കുന്ന ഒരനുഭവം ഈ വർഷം ഉണ്ടാകട്ടെ. ഒത്തിരി പ്രാർത്ഥിക്കുന്ന, ഇൻ ഓൾ your ways, എല്ലാ ആവശ്യം, കൊച്ചു കൊച്ചു ആവശ്യങ്ങൾക്ക് വേണ്ടി പോലും ദൈവത്തിൽ ആശ്രയിക്കുക.
ഞാൻ ചില സമയത്തൊക്കെ ചിന്തിക്കും, പത്ത് വിരലുണ്ട്, അതിൽ ചെറുവിരൽ എന്നറിയപ്പെടുന്ന രണ്ടെണ്ണമുണ്ട്, ലിറ്റിൽ ഫിംഗർ. ഈ ലിറ്റിൽ ഫിംഗർ ഒരിത്തിരി അനക്കണമെങ്കിൽ പോലും കർത്താവ് അനുവദിക്കണ്ടേ? അകത്തേക്കെടുത്ത ശ്വാസം പുറത്തേക്ക് വിടണമെങ്കിൽ കർത്താവ് അനുവദിക്കണ്ടേ? ഓക്കെ, നമുക്ക് ഓൾറെഡി കർത്താവ് നമ്മുടെ ശരീരത്തിൽ തന്നിട്ടുള്ള ഫങ്ഷൻ ചെയ്യാനുള്ള കഴിവുകൊണ്ട് ഓടും, വണ്ടി ഓടും, മുന്നോട്ടോടും. പക്ഷേ നീ ഇല്ലാതെ വാഴ്വെല്ലാം വാഴ്വാകുമാ? നീ ഇല്ലാത്ത ജീവിതം ജീവിതമാണോ? നീ ഇല്ലാത്ത നാളെല്ലാം നാളാകുമാ? നീ ഇല്ലാത്തൊരു ദിവസം ദിവസമാണോ? അതെന്ത് ജീവിതം, എന്ത് ദിവസം? In all your ways know, recognize and acknowledge him, and he will direct and make straight and plain your paths. ഗുണം കേട്ടോ. അങ്ങനൊരു പ്രാർത്ഥനയും അങ്ങനൊരു ദൈവാശ്രയം ഉണ്ടെങ്കിൽ he will direct. അവൻ he will be your director. അവൻ നിന്നെ നയിക്കും. And make straight and plain your paths. നിന്റെ വഴികളെല്ലാം അവൻ നേരെയാക്കും, പ്ലെയിനാക്കും. ഇങ്ങനെ വളഞ്ഞു പോകുന്നത് നേരെയാക്കും. കുണ്ടും കുഴിയും നതോന്നത എന്നതുപോലെയാണെങ്കിൽ അതിനെ പ്ലെയിനാക്കി മാറ്റും. ഇതാണ് ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിച്ച് നല്ലൊരു പ്രാർത്ഥനാ ജീവിതത്തിലേക്ക് കയറിയാൽ കിട്ടുന്ന ഗുണം. അങ്ങനൊരു തീരുമാനം എടുക്കാമോ? അങ്ങനെ തീരുമാനിക്കുന്നവർ ദയവായി, അതായത് ഞാൻ പറഞ്ഞതുപോലെ ഈ വർഷം ഞാൻ പ്രാർത്ഥിക്കും, അങ്ങനെ തീരുമാനിക്കുന്നവർ ഈ ഇങ്ങനൊരു ഇമോജി ഉണ്ടല്ലോ കൂപ്പുകയുടെ, അതൊന്ന് ടെച്ചറവറായിട്ട് ലൈവ് ചാറ്റിലിടുക. Thank you Jesus, ഈ വർഷം ഞാൻ പ്രാർത്ഥിക്കാൻ പോവുക. മുൻ വർഷങ്ങളേക്കാൾ കൂടുതൽ പ്രാർത്ഥിക്കും. കർത്താവിൻ്റെ ഡയറക്ഷൻസ്, കർത്താവ് പാതകളെ നിരപ്പാക്കട്ടെ എന്ന് മാത്രമല്ല, ഞാൻ എൻ്റെ ബുദ്ധിയിലും വിവേകത്തിലും ഒന്നും ആശ്രയിക്കുന്നില്ല, ദൈവത്തിൽ മാത്രം ആശ്രയിക്കുന്ന. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വലിയ വിജയം കാണുന്ന ഒരു വർഷമായിരിക്കും. നമുക്കൊരു സാക്ഷ്യം വാച്ച് ചെയ്യാം, അതിനുശേഷം പ്രാർത്ഥിക്കാം.
താൻ മലപ്പുറം ജില്ലയിലുള്ള കോട്ടയ്ക്കൽ എന്ന് പറയുന്ന സ്ഥലത്താണ് താൻ വരുന്നത്.
കോട്ടയ്ക്കൽ.
തൻ്റെ ജീവിതത്തിൽ ആ, തൻ്റെ ഭർത്താവ് ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് മരിച്ചുപോയി.
ഓക്കെ.
ആ, തൻ്റെ ഭർത്താവ് മരിച്ചുപോയത് മുതൽ തനിക്ക് രണ്ട് മക്കളാണുള്ളത്. ആ, തൻ്റെ ഭർത്താവിൻ്റെ വീട്ടുകാർ ഈ മക്കളെ തെറ്റിദ്ധരിപ്പിച്ച് ഈ അമ്മയിൽ നിന്ന് അകറ്റി, അമ്മയിൽ നിന്ന്
ഓ ഓ ഓ അമ്മ ഒറ്റയ്ക്കായി.
അവർ സ്വത്തെല്ലാം കയ്യിലാക്കി.
ഓ ഗോഡ്.
വീട് പോലും എനിക്ക് നഷ്ടതരാ.
എന്നിട്ട്
ഈ സ്വത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളായിരുന്നു അവിടെ നടന്നത്. തൻ്റെ മക്കളെല്ലാം തൻ്റെ അമ്മയിൽ നിന്ന് അകറ്റാനിടയായി. അങ്ങനെ ഇവർ കേസ് കൊടുത്ത് ഒത്തിരി കള്ളക്കേസുകളെല്ലാം കൊടുത്ത് താൻ താമസിച്ചിരുന്ന വീട്ടിൽ നിന്ന് തന്നെ അടിച്ച് പുറത്താക്കിയെന്നാണ് പറയുന്നത്.
വീട്ടിൽ നിന്നിറങ്ങേണ്ടി വന്നു.
വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു, മക്കളും ഇറക്കി വിട്ടു, ആരുമില്ല, താൻ ഒറ്റയ്ക്കാണ്.
മകനെ കൂട്ടുപിടിച്ചിട്ടാണ്. എൻ്റെ ഭർത്താവിൻ്റെ പേരിലല്ലായിരുന്നു വസ്തു, അച്ഛൻ്റെ വസ്തുവിലായിരുന്നു ഞങ്ങൾ വീട് വെച്ചിരുന്നത്.
ഓ,
ഇക്ക മരിച്ചതിന് ശേഷമാണ് ഇവരെന്നെ ഈ സൈൻ ചെയ്ത് കൊടുക്കാത്ത ദേഷ്യത്തിന് അവരെന്നെ കൈ കെട്ടിയിട്ട് അവർ സ്റ്റാമ്പ് പേപ്പറിൽ ഒപ്പിടിച്ച് എട്ട് പത്ത് കെട്ടിയിട്ട് അവരെന്നെ വീട്ടിലിട്ടിട്ട് സ്റ്റാ എൻ്റെ മകനും കൂടെ, മകന് ഗൾഫിൽ നിന്ന് വരുത്തിയതാണ്.
കൈ കെട്ടിയിട്ടോ? വീട്ടിൽ കൈ കെട്ടിയിട്ടിട്ട് സ്റ്റാമ്പ് പേപ്പർ, എന്നിട്ട് കൈ വിരലടയാളം ഇടിപ്പിച്ചു.
ആ ഇടിപ്പിച്ചു. അഞ്ച് സ്റ്റാഫ് മെമ്പറിൽ എന്നെ കൊണ്ട് ഓടിപ്പിച്ചു. അപ്പോൾ നാട്ടുകാർ വിളിച്ചറിഞ്ഞ് പോലീസാണ് എന്നെ രക്ഷപ്പെടുത്തിയത്. അന്ന് ആ കേസ്
ഓ, എന്നിട്ട് ബാക്കിയൊന്ന് പറഞ്ഞു.
അങ്ങനെ തനിക്ക് കുടുംബശ്രീയിൽ താൻ ചെയർപേഴ്സണായിട്ട് ജോലി ചെയ്യുന്ന കാലമായിരുന്നു.
ഓക്കെ,
ഈ പ്രശ്നത്തോടു കൂടെ ആ ജോലിയും തനിക്ക് നഷ്ടമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നിലമ്പൂരിൽ നമ്മുടെ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ വരുന്നത് ഈ സഹോദരി അറിയാനിടയായത്.
ഏത് വർഷമാണെന്ന് ഓർമ്മയുണ്ടോ?
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഞങ്ങളുടെ
രണ്ടായിരത്തി പതിനഞ്ച് നിലമ്പൂരിൽ.
അത് അതിൽ വന്ന് താൻ അറ്റൻഡ് ചെയ്തു. മാത്രമല്ല താനൊരു പ്രേയർ ഡയറി വാങ്ങിച്ചു. അതിൽ താൻ അതിൽ
അന്ന്
പ്രൈഡറി എനിക്ക് തന്നത് കോഴിക്കോട് ബ്ലെസ്സിങ് സെൻറ്ററിൽ പോയപ്പോൾ അവിടുത്തെ ബ്രദറാണ് ഇത് നി തന്നു എനിക്ക്.
ആ ആ ബ്രദർ തന്നതാ. ഓക്കെ.
എന്നിട്ട് ഇതിൽ എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ വേണ്ടി പറഞ്ഞു. അവിടെ വെച്ച് പ്രാർത്ഥിച്ച് ഈ കോടതിയുടെ ദിവസത്തിലാണ് ഞാൻ ഇതിൽ എഴുതി വെച്ചിട്ട് സാർ മാ ഈ കാണുന്നത്.
ഓ, ആ എഴുതി വെച്ചതാണ് ഈ കാണുന്നത്.
അന്ന് കോടതിയിൽ ചെന്നപ്പോഴാണ്
അതിൽ താൻ എഴുതി വെച്ച് പ്രാർത്ഥിച്ചു.
ഓക്കെ.
ആ പ്രാർത്ഥിച്ചു. കേസെല്ലാം നടക്കുന്ന സമയത്ത് ജഡ്ജിയുടെ മുമ്പിൽ തൻ്റെ മകൻ ഒരു പ്രേരണയും കൂടാതെ താൻ വന്ന് കുറ്റമെല്ലാം ഏറ്റു പറഞ്ഞു.
ഓ ഗോഡ്. ജഡ്ജിയുടെ മുമ്പിൽ മോൻ തന്നെ കുറ്റമൊക്കെ ഏറ്റു പറഞ്ഞു.
സഹോദരി പറഞ്ഞ ഇങ്ങനെയാണ്, എന്ത് പ്രാർത്ഥനയാണ് ജഡ്ജി തന്നോട് ചോദിച്ചെന്ന് പറഞ്ഞേ, എന്ത്
ജഡ്ജി ചോദിച്ചു.
സാധാരണ രീതിയിൽ കേസ് എനിക്കറിയില്ല. കോടതിയിൽ ചെന്നപ്പോൾ എൻ്റെ ഞാൻ ഒറ്റപ്പെട്ടാ നിൽക്കുന്നത്, ഇവരിവിടെ അച്ഛമ്മ അച്ഛൻ്റെ വീട്ടുകാരും മകനും ഒറ്റയ്ക്ക്. അപ്പോൾ മകൻ അവർ എയർപോർട്ടിലേക്ക് വിളിച്ചിട്ട് നിൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്, നിന്നെ ഒന്ന് അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടാണ് അവർ. അപ്പോൾ മകൻ ഒത്തിരി എന്നോട് ദേഷ്യം വന്നു. പക്ഷേ ഇവനങ്ങ് ജഡ്ജി ചോദിച്ചപ്പോൾ ഒറ്റയടിക്ക് മറുപടി പറഞ്ഞത് ഞാൻ ചെയ്തത് തന്നെ എൻ്റെ അച്ഛൻ്റെ കൂട്ടുകാർ വീട്ടുകാരുടെ കൂടെ വന്ന്. അപ്പോൾ ജഡ്ജിക്ക് അങ്ങ് വാശിയേറി മാറി നിൽക്കടാ, ഏഴ് വർഷം നിനക്ക് തടവാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താ പറയാൻ അറിഞ്ഞൂടാ, എൻ്റെ മകൻ എനിക്ക് നഷ്ടപ്പെടുമോ, എൻ്റെ മക്കളെ ഓൾറെഡി നഷ്ടപ്പെട്ടു. വീണ്ടും ഞാൻ എൻ്റെ കുഞ്ഞുങ്ങളെ എനിക്ക് ജഡ്ജിയടുത്ത് പറഞ്ഞു വേണ്ട, എൻ്റെ കുഞ്ഞിനെ എനിക്ക് വേണം. ജഡ്ജി എന്നെ കോടതിയിൽ നിന്ന് ആ സമയത്ത് വിധി പറയുക, നാളെ എൻ്റെ അടുത്ത് വരണം നിങ്ങൾ അമ്മയും മക്കളും എന്തോ പറഞ്ഞ് എനിക്ക് അറിഞ്ഞൂടാ. ജഡ്ജി ഞങ്ങൾ രണ്ടുപേരും കൂടെ കോംപ്രമൈസ് ആക്കി എൻ്റെ മകൻ എനിക്ക് തിരിച്ചു തന്നു. എന്നോട് ചോദിച്ചു, നിങ്ങൾ എന്ത് പ്രാർത്ഥന ആർക്ക് വേണ്ടി എവിടെയാണ് നിങ്ങൾ പ്രാർത്ഥിച്ചത്? ആ ജഡ്ജി ചോദിച്ചു എൻ്റെ അടുത്ത്.
ജഡ്ജി ചോദിച്ചു.
പെണ്ണായിരുന്നു, മലപ്പുറത്തെ ജഡ്ജിയായിരുന്നു. മേഡം എൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ എന്താണ് പ്രാർത്ഥിച്ചത്? അത്രമാത്രം അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. അത്രയും ഞാനും മക്കളും തമ്മിൽ അകന്നായിരുന്നു ജീവിച്ചിരുന്നത്. ഈ പ്രാർത്ഥന ഇതാ ഇത് എഴുതിയിട്ടുണ്ട്, ഇതിൽ ഞാൻ എഴുതിയത് ഇതിൽ പ്രാർത്ഥന ഉണ്ടായിരുന്നു. ജഡ്ജിയുടെ സ്ഥാനത്ത് നമ്മുടെ യേശു കർത്താവ് വന്ന് ആ സമയത്ത് നിങ്ങൾക്ക് സൗഖ്യം തരുമെന്നുള്ള പ്രാർത്ഥന പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ പോയത്.
സത്യമായിട്ട് എൻ്റെ കുഞ്ഞുങ്ങൾ എനിക്ക് തിരിച്ചു കിട്ടിയതാ. യേശു കർത്താവ് ആ വിധി എനിക്കവിടെ പ്രഖ്യാപിച്ചു തന്നു. അവിടെ എനിക്കറിഞ്ഞൂടാ ആ അത്ഭുതം എങ്ങനെ സംഭവിക്കും. ഇന്ന് എൻ്റെ മകൻ എന്നെ വിളിക്കുന്നുണ്ട്. എൻ്റെ മകനെ കൊണ്ട് ഞാൻ കല്യാണം കഴിപ്പിച്ചു. അവൻ സൗദിയിലാണ്. ഒരു പ്രാവശ്യം എൻ്റെ മകൻ്റെ അടുത്തേക്ക് ഞാൻ പോവുകയും ചെയ്തു. ഇന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ എന്നെ വിളിക്കുന്നുണ്ട്. എനിക്കൊന്നും വേണ്ട, അവരുടെ അച്ഛനില്ലാത്തപ്പോൾ ഞാൻ അമ്മയല്ലേ ഉള്ളൂ. പക്ഷെ അവൻ എന്നെ സ്നേഹിക്കുന്നുണ്ട്. എനിക്കറിഞ്ഞൂടാ, ഞാൻ ഈ യേശു കർത്താവിൽ വിശ്വസിക്കുന്നു.
എഴുന്നേറ്റ് നിൽക്കാം. ഒരു നിമിഷം എഴുന്നേറ്റ് നിന്ന് തകർന്നു പോയ ഒരു കുടുംബത്തെ കർത്താവ് പണിത, വഞ്ചിക്കപ്പെട്ടതിൻ്റെ നടുവിൽ കർത്താവ് വെളിപ്പെട്ട ഒരു ജഡ്ജിൻ്റെ ആ കസേരയിൽ യേശു കർത്താവ് ഇരുന്ന് വിധി പറഞ്ഞ ഈ കണ്ണുനീരിൻ്റെ സാക്ഷ്യം കൈകൾ ഉയർത്തി. ഒരുപക്ഷെ നിങ്ങളും ആരെങ്കിലുമൊക്കെ മക്കളകന്നുപോയി, ചിലർ ചതിച്ചു, ചതിച്ച് വസ്തുവകൾ സ്വന്തമാക്കി, ഇങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ രണ്ട് കൈകളും ഉയർത്തി കർത്താവിനോട് പറ, കർത്താവേ എൻ്റെ ജീവിതത്തിൽ അങ്ങൊരു അത്ഭുതം ചെയ്യണമേ. രണ്ട് കരങ്ങളും ഉയർത്തിപ്പിടിച്ചു. എല്ലാവരും ചേർന്ന് പറ, യേശു കർത്താവേ എൻ്റെ ജീവിതത്തിൽ നീതിയും ന്യായവും നടത്തി തരുവാൻ അങ്ങ് മാത്രം എനിക്ക് മതി.
യേശു കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നീതിയും ന്യായവും നടത്തി തരുവാൻ അങ്ങ് മാത്രം എനിക്ക് മതി.
അങ്ങ് കൂടെ ഉണ്ടെങ്കിൽ എനിക്കൊന്നിനും ബുദ്ധിമുട്ടേണ്ടി വരികയില്ല.
അങ്ങ് കൂടെയുണ്ടെങ്കിൽ എനിക്കൊന്നിനും ബുദ്ധിമുട്ടേണ്ടി വരികയില്ല.
കർത്താവേ, അങ്ങേക്ക് വേണ്ടി എന്നെ സമർപ്പിക്കുന്നു, യേശുവിൻ്റെ നാമത്തിൽ, ആമേൻ.
കർത്താവേ, അങ്ങേക്ക് വേണ്ടി എന്നെ സമർപ്പിക്കുന്നു. യേശുവിൻ്റെ നാമത്തിൽ ആമേൻ.
യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ ജനങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. Thank you Lord. ഈ ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാൾ ഇപ്പോൾ സൗഖ്യമാകുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. ഇപ്പോൾ സൗഖ്യമാകട്ടെ. ബ്രീത്തിങ് പ്രോബ്ലം യേശുവിൻ്റെ നാമത്തിൽ. പ്രത്യേകിച്ചത് രാത്രിയാകുമ്പോൾ കിടക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ട്. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. അതിനോടനുബന്ധിച്ച് എന്തൊരു അലർജി ഉണ്ട് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. യേശുവിൻ്റെ നാമത്തിൽ ആ അലർജിയുടെ വേര് വേരോടത് പിഴുതുപോട്ടെ. അതോടൊപ്പം ഷോൾഡറിൽ പെയിനുള്ള ചിലരെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കുകയാണ്. അതിൽ തന്നെ ഈ ഷോൾഡർ സോക്കറ്റിൽ നിന്ന് ഈ ബോള് കൈ ഇങ്ങനെ ഊരിപ്പോകുന്ന, പല പ്രാവശ്യമായി പുറത്തേക്ക് ഊരിപ്പോകുന്ന ആരോ, യേശുവിൻ്റെ നാമത്തിൽ അത് പരിപൂർണമായും സ്ഥിരമായും സൗഖ്യമാകട്ടെ. കാൽമുട്ടുകളിലും അതുപോലൊരു സൗഖ്യം നടക്കുന്നുണ്ട്. In the name of Jesus. Sugar problem മൂലം കഷ്ടപ്പെടുന്ന ശരീരങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. ഞാൻ കാണുന്നത് അങ്ങനെ ഡയബറ്റീസ് ഉള്ള ഒരാൾ കാലിലൊക്കെ നീരുണ്ട്. യേശുവിൻ്റെ നാമത്തിൽ ഒരു വലിയ സൗഖ്യം നടക്കട്ടെ. കൈനീട്ടി പിടിക്കാം. കർത്താവ് ജനങ്ങളെ അനുഗ്രഹിച്ചതിനായി നന്ദി. ഏതാവശ്യത്തിലും വിടുതൽ കൊടുത്തതിനായി നന്ദി. In Jesus name, amen. നിങ്ങൾക്ക് വളരെ സ്പെസിഫിക്കായി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പ്രാർത്ഥന വിഷയങ്ങളുള്ളവർ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കുക. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.